പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും. ഇരുപത്തിയേഴ് വയസ്സുള്ള സുമുഖനായ ഫൈസി ബിരുദമുള്ള യുവാവിനെ ദീനി കുടുംബത്തിൽ നിന്ന് വധുവിനെ തേടുന്നു. പേര് ഫാരിസ് ഫൈസി എന്നാണ്. വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു ആണ്. ആളെ ഹൈറ്റ് നൂറ്റി അറുപത്തിയേഴ് സെൻറ്റിമീറ്ററാണ്. മീഡിയം സാമ്പത്തികമുള്ള കുടുംബമാണ്. ഉമ്മയും ബാപ്പയും അഞ്ച് മക്കൾ ഉള്ള കുടുംബമാണ്. മൂന്ന് ആണും രണ്ട് പെണ്ണും. മറ്റുള്ളവരുടെ എല്ലാവരുടെയും വിവാഹം കഴിഞ്ഞിരിക്കുന്നു. ഫൈസിയുടെ വിവാഹം മാത്രമേ ബാക്കിയുള്ളൂ. സ്ഥലം കോഡൂര് ആൽപ്പറ്റക്കുളമ്പിൽ, മലപ്പുറം ജില്ലയിലാണ്. അതായത് പെരിന്തൽമണ്ണ പെരിന്തൽമണ്ണെന്ന് കോട്ടക്കൽ റൂട്ടിൽ ചാപ്പനങ്ങാടി ഇറങ്ങി ഒരു രണ്ട് കിലോമീറ്റർ പോയാൽ സ്ഥലം ഉള്ള സ്ഥലമാണ് ഈ ആൽപ്പറ്റക്കുളം എന്ന് പറയുന്നത്. അപ്പോൾ ആൾ വിവാഹം വളരെ പിന്നെ പെട്ടെന്ന് തന്നെ നടത്താനുള്ള ആഗ്രഹമുണ്ട്. രക്ഷിതാവിൻ്റെ മൊബൈൽ നമ്പർ എഴുപത് മുപ്പത്തിനാല് നാൽപ്പത് എഴുപത്തിയേഴ് പതിനേഴ്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. മൊബൈൽ നമ്പർ ഒന്നും കൂടെ പറയാം, എഴുപത് മുപ്പത്തിനാല് നാൽപ്പത് എഴുപത്തിയേഴ് പതിനേഴ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. ദയനീയായ കുടുംബമായിരിക്കണം. ആളുടെ വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു ആണ്. ഫൈസി ബിരുദമുള്ള ആളാണ്. ജോലിയുണ്ട്. ഇത്രമാത്രം. അസ്സലാമു അലൈക്കും.